പക്ഷെ ഒരു അസാധാരണ നീക്കമാണ് രാജ്യത്ത് നടക്കുന്നത്. ചെങ്കോട്ടയിൽ നമ്മൾ കണ്ടു. അത്തരത്തിലൊരു നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു ഗൂഢാലോചനകൾ എവിടെയോ ഇരുന്ന് ആരൊക്കെയോ നടത്തുന്നുണ്ട്. പിന്നിൽ പാകിസ്ഥാൻ, തുർക്കിയും ബംഗ്ലാദേശുമാണ് എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി കൃത്യമായി പറയുന്നുണ്ട്, ഗൂഢാലോചന നടത്തിയവർക്കും പങ്കെടുത്തവർക്കും മികച്ച സമ്മാനങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളത്. തുർക്കിയുടെ ഒരു സി വൺ തേർട്ടി എന്ന് പറയുന്ന വിമാനം, സൈനിക വിമാനം, ചരക്ക് വിമാനം പറന്നു പൊങ്ങി നിമിഷങ്ങൾക്കകം തന്നെ അജ്ഞാതൻ ആകാശത്തെത്തി തീർത്തു എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെയാണ് ഇസ്ലാമാബാദിൽ ഒരു കാറ് പൊട്ടിത്തെറിച്ച് അവിടെയും പന്ത്രണ്ട് പേർ കോടതി സമുച്ചയത്തിലാണ്. വളരെ സുരക്ഷിതമായ ഒരു മേഖലയാണ് ഇത്തരം ഒരു സംഭവം നടന്നത്. അപ്പോ ഇസ്രായേലിന്റെ സൈന്യം അടക്കം ഇന്ത്യയിലുണ്ട് എന്നുള്ള രഹസ്യ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു വലിയ മുന്നറിയിപ്പാണ് നമുക്ക് നൽകുന്നത്. എന്തിന്റെ മുന്നറിയിപ്പാണ് നമുക്ക് കിട്ടുന്നത്?
ഈ മുന്നറിയിപ്പ് പൊതുവേ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നിന്ന് കുറച്ചും കൂടി അഗാധമായ വിഷയങ്ങളിലേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് പരിശോധനയിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം പെട്ടെന്ന് ഈ വാർത്തകളൊക്കെ പരക്കുന്നത് ഇന്ത്യയിൽ മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന അക്രമമായിട്ട് മാത്രമാണ്. ശരി, ഇന്ത്യയിൽ മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന അക്രമം എന്ന് പറയുന്നത് നമുക്കറിയാം. പഹൽഗാം അക്രമത്തിന് ശേഷം നമ്മൾ പാകിസ്ഥാനെ ഓപ്പറേഷൻ സിന്ദൂർ വഴി അടിച്ച് തകർത്തു, അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങളെല്ലാം പൊളിച്ചു. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ശത്രുത അവർക്കുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സ്ഫോടനം എന്ന് പറയുന്നത് നമ്മളുടെ ചെങ്കോട്ടയുടെ അടുത്ത് അങ്ങനെ സ്ഫോടനം നടത്താൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നതാണ്. പക്ഷേ ഇത് മനുഷ്യർക്ക് പൊതുവെ വലിയ വെറുപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സമാധാനപൂർവ്വം ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ തീവ്രവാദി എന്ന് പറയുന്ന കൊടും ഭീകരർക്കെതിരെ ചിന്തിക്കുന്ന ഒരു അവസ്ഥ. പക്ഷേ പെട്ടെന്ന് അതിൻ്റെ ഒരു ഒരു ടീ അതിൻ്റെ ഒരു മുന്നോട്ട് പോക്കെന്ന് പറയുന്നത് അത് മുസ്ലിം തീവ്രവാദമാണ്. മുസ്ലിം തീവ്രവാദം മാത്രമല്ല ഇതിനകത്തുള്ളത്. നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ ബംഗ്ലാദേശ്, അതുപോലെ തന്നെ തുർക്കി, അതേപോലെ പാകിസ്ഥാൻ.
തുർക്കി,
തുർക്കിയാണ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ തുർക്കിയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഒരുമിച്ച് ചേർന്നിട്ട് ഇന്ത്യക്കെതിരെ ഉള്ള കുതന്ത്രങ്ങൾ ഏർപ്പെടുകയും ആ കുതന്ത്രങ്ങളൊന്നാണ് ഈ സ്ഫോടനം എന്നാണ് പൊതുവെ വായിക്കപ്പെടുന്നത്. പക്ഷേ അതിൽ അതിൻ്റെ താഴോട്ട് പരിശോധിച്ച് പോയി കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ പലയിടങ്ങളിൽ നിന്നും ശത്രുക്കൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ശത്രുക്കൾ ഉയർന്നു വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ ഇതുവരെ ഇല്ലാത്ത തരത്തിലേക്ക് ഒരു കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നു. അത് ആയുധ കച്ചവടത്തിൻ്റെ കാര്യത്തിലാണ്. ഇന്ത്യ ലോകത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ആയുധ കച്ചവട രാഷ്ട്രമായി മാറുന്നു എന്നുള്ളത് അമേരിക്ക പോലെയുള്ള ആയുധ കച്ചവടത്തിൻ്റെ ഒരു അതിൻ്റെ എന്താണ് അതിൻ്റെ ഉസ്താദ് നമുക്ക് വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കോർപ്പറേറ്റ് ശക്തി, അല്ലെങ്കിൽ അതിൻ്റെ കേന്ദ്രം. ലോകത്തുള്ള എല്ലാ ആളുകൾക്കും യുദ്ധം ചെയ്യാനായിട്ടുള്ള ആയുധങ്ങൾ വിറ്റ് ജീവിക്കുന്നതായിട്ടുള്ളൊരു വിൽപ്പനക്കാരനാണ് അമേരിക്ക എന്ന് പറയുന്നത്. ആ അമേരിക്കയ്ക്ക് പോലും ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് നമ്മൾ ആയുധങ്ങൾ എന്താണ് പരീക്ഷണം നടത്തി വികസിപ്പിച്ച് വളരെ പ്രശസ്തമായ തരത്തിലേക്ക് നമ്മുടെ ആയുധങ്ങൾ ഈ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം മാറിത്തീർന്നു. പ്രത്യേകിച്ച് ബ്രഹ്മോസ് മിസൈൽ. ഈ മിസൈലിൻ്റെ കച്ചവടം നമ്മൾ പല രാഷ്ട്രങ്ങളുമായിട്ട് നടത്തി. നമ്മൾ ഗ്രീസായിട്ട് നടത്തി, സൈപ്രസായിട്ട് നടത്തി, അതുപോലെ തന്നെ അസർബൈജാൻ എന്ന് പറയുന്ന രാഷ്ട്രമായിട്ട്. ഇതൊക്കെ പലതും ഇതിനകത്ത് മുസ്ലിം രാഷ്ട്രങ്ങൾ കൂടി ഉണ്ട് അതിനകത്ത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി ഇന്തോനേഷ്യയുമായിട്ട് കരാറ് വെച്ച് കഴിഞ്ഞിരിക്കുന്നു.
ഫിലിപ്പീനിയൻസിന് കൊടുത്തു കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വളരെ പ്രമുഖമായിട്ടുള്ള ഒരു ആയുധ കച്ചവടക്കാരനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആയുധ കച്ചവട മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളും നമുക്ക് ശത്രു രാഷ്ട്രങ്ങളായി മാറിയിട്ടുണ്ട്. ആ ശത്രു രാഷ്ട്രങ്ങളുടെ നിഗൂഢമായ കൈകൾ യഥാർത്ഥത്തിൽ ഈ ഡൽഹി സ്ഫോടനത്തിന് താഴെയുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവർ കൂടിയാണ് സഹായിച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അത് പുതിയ ഒരു അറിവായി മാറുകയാണ് ചെയ്യുന്നത്. അത് വളരെ ഗൗരവമായിട്ട് തന്നെ ഇന്ത്യ പരിശോധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് രാഷ്ട്രത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് അതിനനുസരിച്ചിട്ടുള്ള നീക്കങ്ങൾ കൂടി നടത്തേണ്ടി വരും. അമേരിക്ക ഒരു കാരണവശാലും നമ്മളുടെ മിത്രമായി പ്രവർത്തിച്ചിട്ടില്ല, എപ്പോഴും ശത്രുവായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ച് പാകിസ്ഥാനെ നല്ല രീതിയിൽ സഹായിച്ച് പാകിസ്ഥാനൊപ്പം നിന്ന് ഇന്ത്യക്കെതിരെ പണിതരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് അമേരിക്ക എന്ന് പറയുന്നത്. പല കാര്യങ്ങളിലും, നമുക്ക് ഈ ചുങ്കത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളിലും അമേരിക്ക എന്തുകൊണ്ടാണ് അമേരിക്ക അത്ര കടുത്ത ശത്രുതയിലേക്ക് പോകുന്നത് എന്ന് ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് bjp പ്രവർത്തകരൊക്കെ വിലപിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ എന്താണ് മോദി അമേരിക്കയിലെത്തി ട്രംപുമായി നടത്തിയ സൗഹൃദങ്ങളെല്ലാം വളരെയധികം ആഘോഷിച്ചവരാണ് bjp പ്രവർത്തകരെന്ന് പറയുന്നത്, നാഷണലിസത്തിൻ്റെ തീവ്രദേശീയതയുടെ വക്താക്കളെന്ന നിലയ്ക്ക്. പക്ഷേ അവർക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള സമീപനമാണ് അമേരിക്ക ഇപ്പോൾ ഇന്ത്യയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? അതിനുള്ള ഉത്തരം ഇതാണ്: ഇന്ത്യ പ്രബലമായ ഒരു ആയുധ കച്ചവട രാഷ്ട്രമായിട്ട് മാറുന്നു, അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാണ്. അതുകൊണ്ടാണ് അമേരിക്ക ഈ കാര്യത്തിൽ നമുക്കെതിരായിട്ടുള്ള നിരന്തരമായ ഒരു സമീപനം എടുക്കുന്നത്. നേരത്തെ നമ്മൾ ന്യൂക്ലിയർ വിസ്ഫോടനം നടത്തിയ സമയത്ത് തന്നെ അമേരിക്ക ഞെട്ടിയതായിരുന്നു. അമേരിക്കയ്ക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല, അമേരിക്കയ്ക്കെന്നല്ല ഒരു വൻ രാഷ്ട്രത്തിനും ഇഷ്ടമുള്ള കാര്യമല്ല. അവർക്കൊപ്പം അങ്ങനെ വൻ രാഷ്ട്രങ്ങളാകും എന്ന് കരുതപ്പെടാത്ത രാഷ്ട്രങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. ഇന്ത്യ അങ്ങനെ പല മേഖലകളിലും മറ്റ് രാഷ്ട്രങ്ങൾക്കൊപ്പം അമേരിക്കക്കൊപ്പം പോലും വെല്ലുവിളി ഉയർത്താവുന്ന ഒരു രാഷ്ട്രമായിട്ട് മാറി. പ്രത്യേകിച്ച് ആയുധ കച്ചവടത്തിൻ്റെ കാര്യം, ബ്രഹ്മോസ് മിസൈലിൻ്റെ വലിയ കച്ചവടം ഈ നേരത്തെ പറഞ്ഞ മൂന്ന് രാഷ്ട്രങ്ങൾക്ക് നൽകി, ഇനിയും രണ്ട് രാഷ്ട്രങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ള കരാർ ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രമുഖമായിട്ടുള്ള ഒരു ആയുധ നിർമ്മാതാവും അതേപോലെ തന്നെ കച്ചവടക്കാരനുമായിട്ട് മാറും. അതിൻ്റെ ശത്രുത തീർച്ചയായിട്ടും പല രീതിയിലും വന്നേക്കാം. ആ ശത്രുതയുടെ ഒരു പാർട്ടായിട്ടാണ് ഈ സ്ഫോടനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
മുസ്ലിം തീവ്രവാദം അവിടെ ശക്തമാണ്. ഒപ്പം ആ മുസ്ലിം തീവ്രവാദത്തെ എങ്ങനെയാണ് ആയുധ കച്ചവടത്തിന് അല്ലെങ്കിൽ ആയുധ വ്യാപാരത്തിൽ ഇടപെടുന്നതായിട്ടുള്ള രാഷ്ട്രങ്ങൾ അവരുടെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഗോഡ് ഫാദർ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, മരിയ പുസ്തകം എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ എഴുതിയിട്ടുള്ള. അതിനകത്ത് വലിയ തരത്തിൽ ഈ അധോലോകത്തിൻ്റെ കുടിപ്പകകൾ കാണാം. ആ കുടിപ്പകകളുടെ കൂടി പ്രതിഫലനമാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളിലേക്ക്, നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകങ്ങളിലേക്ക്, സ്ഫോടനങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. എന്നുവെച്ചാൽ അവരെയൊക്കെ സഹായിക്കുന്ന അല്ലെങ്കിൽ അവരെയൊക്കെ എന്താണ് നയിക്കുന്ന മൈൻഡ് എന്ന് പറയുന്നത് ഈ ഗോഡ് ഫാദറിലെ അധോലോകത്തിൻ്റെ മൈൻഡാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ നമ്മളിപ്പോൾ ബംഗ്ലാദേശ് എടുത്താൽ ബംഗ്ലാദേശ് എപ്പോഴും പറയുന്നത് നമ്മൾ ഈ ചിക്കൻ നെക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എപ്പോഴും.
ആ അതായത് സപ്ത സഹോദരിമാരുടെ നെക്ക്, കഴുത്ത്.
നെക്ക് അത് പിന്നെ അങ്ങനെയാണെങ്കിൽ ആ ബന്ധം വേർപ്പെടുത്തിക്കൊണ്ട് ഏഴ് സംസ്ഥാനങ്ങൾ അവരുടെ ഭാഗത്തേക്ക് മാറ്റും എന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത്.
ആ ബംഗ്ലാദേശ് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യയെ ശരിപ്പെടുത്തുക. എന്ത് ശരിപ്പെടുത്താൻ? ബംഗ്ലാദേശ് ആരാണ്? ബംഗ്ലാദേശിന് എന്ത് ശേഷിയാണുള്ളത്? പക്ഷേ അവർ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യം പറഞ്ഞിട്ടാണ് ഈ ചിക്കൻ നെക്ക് ഞങ്ങൾ മുറിക്കും, അങ്ങനെ ഈ ഏഴ് സംസ്ഥാനങ്ങളും ഇന്ത്യയുടെ മെയിൻ ലാൻഡിൽ നിന്ന് മുറിഞ്ഞു പോകും, അവരുടെ ജീവിതം ദുസ്സഹമാക്കി തീർക്കും, അവരെ ഇന്ത്യക്കെതിരാക്കി തിരിക്കും എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണെന്ന് എനിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവരിങ്ങനെ പറയാൻ അവർക്ക് എന്തെങ്കിലും ശേഷി വേണ്ടേ? പക്ഷേ ശേഷിയില്ലാത്ത ബംഗ്ലാദേശ് എന്തിനാണ് ഇങ്ങനെ നടന്ന് പരക്കുന്നത്? എനിക്ക് തോന്നുന്നു അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഭരണ സംവിധാനം അതിശക്തമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ പറയാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിനിടയ്ക്കാണ് ഈ ഇസ്രായേൽ സേന ഇന്ത്യയിലുണ്ട്. അതായത് ഈ നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഹമാസ് തീവ്രവാദികൾ പാകിസ്ഥാനിലെത്തി ചില പരിശീലനങ്ങൾ ഈ ഭീകരർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അത് റഷ്യയും ഇസ്രായേലുമാണ് ഇന്ത്യ അറിയിച്ചത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനുശേഷം ഒരു പരസ്യമായ അല്ലാതെ രഹസ്യമായ ഒരു സാന്നിധ്യം, ഇസ്രായേൽ സൈന്യത്തിന്റെ സാന്നിധ്യം ഇന്ത്യയിലുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോ ഈ ചിക്കൻ നെക്കുമായി ബന്ധപ്പെട്ടൊക്കെ ഇസ്രായേൽ സൈന്യം അവിടെ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യയെ സഹായിക്കാനായിട്ട് ഇസ്രായേൽ ഇവിടെ തന്നെ ഉണ്ട്. കാരണം ഇന്ത്യ ഇസ്രായേൽ റഷ്യയും തമ്മിൽ അതിശക്തമായ ഒരു ബന്ധം ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. എന്താവശ്യം വന്നാലും ഇന്ത്യക്ക് ഇസ്രായേലും റഷ്യയും ഉണ്ട്, അതുപോലെ അവർക്കൊരാവശ്യം വന്നാൽ ഇന്ത്യയും നിൽക്കുമെന്നുള്ളതാണ്. ഇവിടെ ഇസ്രായേലും കൂടി ചേരുമ്പോൾ മാഷ് പറഞ്ഞത് ഒരു വലിയ മുന്നറിയിപ്പാണ്. അതായത് ആയുധ കച്ചവടം നടത്തുന്ന ഇന്ത്യക്ക് ഇന്ത്യ അത്രത്തോളം വളർന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ മറ്റു രാജ്യങ്ങൾക്കുണ്ടാവുന്ന ഒരു അസ്വസ്ഥത അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇനിയും ചിലപ്പോൾ വലിയ അസാധാരണ നീക്കങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറ കാര്യങ്ങൾ നടക്കാം. ഒരുപക്ഷെ നമ്മുടെ സൈന്യം അത്രത്തോളം സജ്ജമാണെങ്കിൽ പോലും ഇസ്രായേലിന്റെ ഒരു വരവ് കൂടി നമ്മൾ എങ്ങനെ കാണേണ്ടി വരും?
അല്ല, ഇസ്രയേലിൻ്റെ സഹായം ഏത് സമയത്തും ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിക്കാൻ വളരെയധികം താല്പര്യവും കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മളുടെ പഴയ കാലത്തുള്ള ഈ എന്താണ് ഇരുധ്രുവ ലോകവും നോൺ അലൈൻമെൻറ്റും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം ഒലിച്ചു പോയ കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്നത്. നേരത്തെ നമ്മൾ ഈ നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റിൻ്റെ നായകനായിരുന്നു ഇന്ത്യ എന്ന്.
ചേരിചേരാ രാഷ്ട്രങ്ങളുടെ വലിയ നേതൃത്വമാണ് നമുക്കുണ്ടായത്. പക്ഷേ ആ ചേരിചേരാ രാഷ്ട്രങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല, ഇത് ഒരു ഇരുധ്രുവ ലോകവുമല്ല. അങ്ങനെ വന്നപ്പോൾ ഉണ്ടായ മാറ്റങ്ങളെന്ന് പറയുന്നത് ലോകത്തെ ശക്തരായിട്ടുള്ള രാഷ്ട്രങ്ങൾ തമ്മിൽ പലതരത്തിലുള്ളതായിട്ടുള്ള ബന്ധങ്ങൾ ഉടലെടുത്തു വന്നു. ഇസ്രായേൽ എന്ന് പറയുന്നത് അങ്ങനെ ഇന്ത്യയുമായി നല്ല സൗഹൃദത്തിലും നല്ല വ്യാപാര ബന്ധത്തിലും അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ നിർമ്മാണ പ്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള തൊഴിലാളികളെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള കരാറൊക്കെ ഉണ്ടാക്കി നല്ല ബന്ധങ്ങൾ നിൽക്കുകയാണ്. ഈ ബന്ധങ്ങളെല്ലാം പരസ്യമായിട്ടുള്ള ബന്ധങ്ങളാണ്. എന്നാൽ രഹസ്യമായിട്ട് പകരം ഇസ്രായേലും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിൽ സൈനികമായിട്ടുള്ള നീക്കങ്ങളുടെ കാര്യത്തിൽ സഹായിക്കാം എന്നുള്ള ധാരണയുണ്ട്. ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ പല മേഖലകളിലും രഹസ്യമായിട്ടുള്ള കരാറുകളുണ്ട്. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും ഫോൺ ചോർത്തുന്നതിന് വേണ്ടിയുള്ള പെഗാസസ് സോഫ്റ്റ്വെയർ, എന്ന് വെച്ചാൽ സ്പൈവെയറാണ്, ചാര സോഫ്റ്റ്വെയറാണ്. നിങ്ങളുടെ ഫോണിലേക്ക് ആരുടെയൊക്കെ ഫോൺ വരുന്നു, ആരുടെ വിവരങ്ങളെത്തുന്നു, ആ വിവരങ്ങൾ എങ്ങനെ ചോർത്താം, അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം പ്രകടമാക്കുകയും ഗവൺമെൻറ് എല്ലാ വാർത്തകളും ശേഖരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയമൊക്കെ സുപ്രീം കോടതിയുടെ പരിശോധനയ്ക്ക് പോലും വന്നതാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഈ ഇത്തരത്തിലുള്ളൊരു സ്ഫോടനം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ സൈന്യ സാന്നിധ്യം വളരെ രഹസ്യമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുകയും അങ്ങനെ ഇന്ത്യയെ സഹായിക്കുന്നൊരു ശക്തിയായിട്ട് ഇസ്രായേൽ ഇവിടെ ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ടർക്കിയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഒരുമിച്ച് നടത്തുന്ന നീക്കങ്ങളെയൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഇസ്രായേൽ സഹായത്താൽ നിലവിലുണ്ട് എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. എന്തായാലും വളരെ പവർഫുള്ളായിട്ട് നമ്മളെ രീതി നോക്കൂ, നമുക്കറിയാം പാകിസ്ഥാനെ അടിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ചത് എന്നുള്ളത്. അപ്പോൾ വളരെ തന്ത്രപരമായിട്ടുള്ള രീതിയിൽ ശത്രുക്കൾക്കെതിരെ ശത്രുക്കളെ തന്നെ നിർത്തി നമ്മളെന്ത് ചെയ്യുന്നു, മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ ശത്രുക്കൾ നമ്മുടെ രാഷ്ട്രത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവത്തോടെ കാണേണ്ടതായിട്ടുള്ള വിഷയമാണ്. തീർച്ചയായിട്ടും സർക്കാർ ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികളെടുത്ത് മുന്നോട്ട് പോകും. ഇതിലും നമുക്ക് മുന്നേറ്റം നടത്താനായിട്ട് കഴിയും എന്ന്.